സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ Daily current affairs സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. നിർമ്മിത ബുദ്ധിയെ നിയന്ത്രിക്കുന്നതിനായി ലോകത്താദ്യമായി സാങ്കേതിക വിദഗ്ധർ, അഭിഭാഷകർ, സാമ്പത്തിക വിദഗ്ധർ എന്നിവരുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓഫീസ് സൃഷ്ടിക്കുന്നതായി പ്രഖ്യാപിച്ചത് ആരാണ്? നിർമ്മിത ബുദ്ധിയെ നിയന്ത്രിക്കുന്നതിനായി ലോകത്തിലാദ്യമായി സാങ്കേതിക വിദഗ്ധർ, അഭിഭാഷകർ, സാമ്പത്തിക വിദഗ്ധർ എന്നിവരുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓഫീസ് സൃഷ്ടിക്കുന്നതായി പ്രഖ്യാപിച്ചത് ആരാണ്? European Union. രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനം. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനം ഏതാണ്? I I T Bombay ആണ്. ടാറ്റ കൺസൾട്ടൻസി സർവീസുമായി സഹകരിച്ചിട്ടാണ് മൈക്രോചിപ്പ് ഇമേജർ വികസിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? I I T Bombay ആണ്. മൂന്നാമത്തെ ചോദ്യം, ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി. ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി ആരാണ്? തഹസിൻ ജംഷിദ്. തഹസിൻ ജംഷിദാണ് ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി. അപ്പോൾ ആരാണ് ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി? തഹസിൻ ജംഷിദാണ്. കണ്ണൂർ സ്വദേശിയാണ് തഹസിൻ ജംഷിദ്. നാലാമത്തെ ചോദ്യം, ഓൺലൈൻ ഗെയിമുകൾക്കും പോൺ സൈറ്റുകൾക്കും അടിമപ്പെടുന്ന കുട്ടികളെ രക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുന്നതിനുമുള്ള കേരള പോലീസിന്റെ പദ്ധതിയുടെ പേര്. ഓൺലൈൻ ഗെയിമുകൾക്കും പോൺ സൈറ്റുകൾക്കും അടിമപ്പെടുന്ന കുട്ടികളെ രക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുന്നതിനുമുള്ള കേരള പോലീസിന്റെ പദ്ധതിയാണ് ഡി ഡാഡ്. അപ്പോൾ എന്താണ് ഡി ഡാഡ് പദ്ധതി? ഓൺലൈൻ ഗെയിമുകൾക്കും പോൺ സൈറ്റുകൾക്കും അടിമപ്പെടുന്ന കുട്ടികളെ രക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുന്നതിനുമുള്ള കേരള പോലീസിന്റെ പദ്ധതിയുടെ പേരാണെന്ത്? D dad. അടുത്ത ചോദ്യം, കേരളത്തിൽ എവിടെയാണ് അടുത്തിടെ മേഘവിസ്ഫോടനം സംഭവിച്ചത്? കേരളത്തിൽ എവിടെയാണ് അടുത്തിടെ മേഘവിസ്ഫോടനം സംഭവിച്ചത്? എവിടെയാണ്? കൊച്ചിയിലാണ് കേട്ടോ. ഇനി എന്താണ് മേഘവിസ്ഫോടനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ മഴയാണ് മേഘവിസ്ഫോടനം. മണിക്കൂറിൽ നൂറ് മില്ലിമീറ്റർ മഴ ലഭിക്കും. ക്യുമുലോനിംബസ് മേഘങ്ങളുടെ സാന്നിധ്യമാണ് മേഘവിസ്ഫോടനം എന്ന പ്രതിഭാസത്തിന് കാരണം. മേഘങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന മേഘം ഏതാണ്? ക്യുമുലോനിംബസ് ആണ്. അപ്പൊ കേരളത്തിൽ എവിടെയാണ് അടുത്തിടെ മേഘവിസ്ഫോടനം സംഭവിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കൊച്ചിയിലാണ്. അടുത്ത ചോദ്യം, I P എല്ലിൽ എണ്ണായിരം റൺസ് നേടുന്ന ആദ്യത്തെ താരമായി മാറിയത്?
I P എല്ലിൽ എണ്ണായിരം റൺസ് നേടുന്ന ആദ്യത്തെ താരമായി മാറിയത് ആരാണ്? വിരാട് കോഹ്ലി. അപ്പോൾ I P എല്ലിൽ ആറായിരം റൺസ് നേടുന്ന എണ്ണായിരം റൺസ് നേടുന്ന ആദ്യത്തെ താരമായി മാറിയത്, I P എല്ലിൽ എണ്ണായിരം റൺസ് നേടുന്ന ആദ്യത്തെ താരമായി മാറിയത് ആരാണ്? വിരാട് കോഹ്ലിയാണ്. അടുത്ത ചോദ്യം, എന്നാണ് ലോക പുകയില വിരുദ്ധ ദിനം? എന്നാണ്? മെയ് മുപ്പത്തി ഒന്നിനാണ്. അപ്പോൾ മെയ് മുപ്പത്തി ഒന്നിന്റെ പ്രത്യേകത എന്താണ്? ലോക പുകയില വിരുദ്ധ ദിനമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ പ്രമേയം ചോദിച്ചു കഴിഞ്ഞാൽ പുകയില വ്യാപാര ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക. പുകയില വ്യാപാര ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക. അപ്പോൾ എന്നാണ് ലോക പുകയില വിരുദ്ധ ദിനം? മെയ് മുപ്പത്തി ഒന്നിനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഹിദായ ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ ഹിദായ ചുഴലിക്കാറ്റ് വീശിയത് എവിടെയാണ്? കെനിയയിലും ടാൻസാനിയയിലുമാണ് കേട്ടോ. അപ്പോൾ കെനിയയിലും ടാൻസാനിയയിലും രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ വീശിയ ചുഴലിക്കാറ്റിന്റെ പേരെന്താണ്? ഹിദായ. അടുത്ത ചോദ്യം, വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റിന്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റിന്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? തുളസീവനം ആർ രാമചന്ദ്രൻ. തുളസീവനം ആർ രാമചന്ദ്രനാണ് വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റിന്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ആർക്കാണ് പ്രഥമ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡോക്ടർ എം ലീലാവതിക്കാണ്. ഓക്കെ, അപ്പോൾ വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റിന്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? തുളസീവനം ആർ രാമചന്ദ്രനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിനെ കുറിച്ചാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച ചിത്രം ഏതാണ്? ആട്ടമാണ്. ആട്ടം സിനിമയുടെ സംവിധായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ആനന്ദ് ഏകർഷിയാണ്. അപ്പോൾ മികച്ച ചിത്രം ഏതാണ്? ആട്ടമാണ്. സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷി. മികച്ച സംവിധായകൻ ചോദിച്ചു കഴിഞ്ഞാൽ ആനന്ദ് ഏകർഷി തന്നെയാണ്. ചിത്രം ഏതാണ്? ആട്ടം. അപ്പോൾ മികച്ച ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ആട്ടമാണ്, സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്. മികച്ച സംവിധായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആര് തന്നെയാണ്? ആനന്ദ് ഏകർഷിയാണ്. ഏത് ചിത്രത്തിന്? ആട്ടം. അടുത്ത മികച്ച നടൻ. മികച്ച നടൻ രണ്ട് പേർക്കാണ് ഈ ഒരു പുരസ്കാരം കിട്ടിയിട്ടുള്ളത്. ബിജു മേനോൻ ഗരുഡൻ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടും വിജയരാഘവൻ പൂക്കാലം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ടും. അപ്പോൾ മികച്ച നടൻ ആരൊക്കെയാണ്? ബിജു മേനോൻ ഗരുഡൻ, വിജയരാഘവൻ പൂക്കാലം. മികച്ച നടി അതും രണ്ടു പേർക്കാണ് കിട്ടിയിട്ടുള്ളത്. ജവാനും മുല്ലപ്പൂവും എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ശിവദ, ആട്ടം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് സെറിൻ ഷിഹാബ്. അപ്പോൾ മികച്ച നടി ആരാണ്? ശിവദ ജവാനും മുല്ലപ്പൂവും, സെറിൻ ഷിഹാബ് ആട്ടം എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ഇനി സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്രരത്ന പുരസ്കാരം നേടിയത് ശ്രീനിവാസനാണ്. സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്രരത്ന പുരസ്കാരം നേടിയത് ആരാണ്? ശ്രീനിവാസനാണ്. നമ്മൾ മികച്ച ചിത്രം പറഞ്ഞു. മികച്ച ചിത്രം ആട്ടമാണ്, സംവിധായകൻ ആനന്ദ് ഏകർഷിയാണെന്ന് പറഞ്ഞു. മികച്ച രണ്ടാമത്തെ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ തടവ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? തടവാണ്, സംവിധായകൻ ഫാസിൽ റസാക്ക്. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? തടവാണ്, സംവിധായകൻ ആരാണ്? ഫാസിൽ റസാക്കാണ്. ഇനി മികച്ച ജനപ്രിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ട്, ആർ ഡി എക്സും ഗരുഡനും. ആർ ഡി എക്സും ഗരുഡനുമാണ് മികച്ച ജനപ്രിയ ചിത്രം. അപ്പോൾ നമുക്ക് ഈ പഠിച്ച കറണ്ട് അഫേഴ്സ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു, നിർമ്മിത ബുദ്ധിയെ നിയന്ത്രിക്കുന്നതിനായി ലോകത്തിൽ ആദ്യമായി സാങ്കേതിക വിദഗ്ധർ, അഭിഭാഷകർ, സാമ്പത്തിക വിദഗ്ധർ എന്നിവരുടെ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓഫീസ് സൃഷ്ടിക്കുന്നതായി പ്രഖ്യാപിച്ചത് ആരാണ്? യൂറോപ്യൻ യൂണിയനാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്വാണ്ടം ഡയമണ്ട് മൈക്രോചിപ്പ് ഇമേജർ നിർമ്മിക്കാനൊരുങ്ങുന്ന ഗവേഷണ സ്ഥാപനമാണ് ഇത്, I I T Bombay. Tata consultancy സർവീസുമായി സഹകരിച്ചാണ് മൈക്രോചിപ്പ് ഇമേജർ വികസിപ്പിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, ഖത്തർ ദേശീയ ഫുട്ബോൾ ടീമിൽ ഇടം പിടിച്ച മലയാളി ആരാണ്? കണ്ണൂർ സ്വദേശിയായ തഹസിൻ ജംഷിദാണ്. ഓൺലൈൻ ഗെയിമുകൾക്കും പോൺ സൈറ്റുകൾക്കും അടിമപ്പെടുന്ന കുട്ടികളെ രക്ഷിക്കുന്നതിനും സുരക്ഷിതമായ ഇന്റർനെറ്റ് ഉപയോഗം പഠിപ്പിക്കുന്നതിനുമുള്ള കേരള പോലീസിന്റെ പദ്ധതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? D dad. കേരളത്തിൽ എവിടെയാണ് അടുത്തിടെ മേഘവിസ്ഫോടനം സംഭവിച്ചത്? എവിടെയാണ്? കൊച്ചിയിലാണ്. മേഘവിസ്ഫോടനം എന്താണെന്ന് പറഞ്ഞു. എന്താണ്? വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു പ്രദേശത്തുണ്ടാകുന്ന അതിശക്തമായ മഴയാണെന്ത്? മേഘവിസ്ഫോടനം. I P എല്ലിൽ എട്ടായിരം റൺസ് നേടുന്ന ആദ്യത്തെ താരമായി മാറുന്നത് ആരാണ്? വിരാട് കോഹ്ലിയാണ്. എന്നാണ് ലോക പുകയില വിരുദ്ധ ദിനം? മെയ് മുപ്പത്തി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെയ് മുപ്പത്തി ഒന്ന്, അതായത് ലോക പുകയില വിരുദ്ധ ദിനത്തിന്റെ തീം നമ്മൾ പറഞ്ഞു. എന്താണ്? പുകയില വ്യാപാര ഇടപെടലിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ കെനിയയിലും ടാൻസാനിയയിലും വീശിയ ചുഴലിക്കാറ്റിന്റെ പേര് എന്താണ്? ഹിദായ. വിഷ്ണുനാരായണൻ നമ്പൂതിരിയുടെ സ്മരണാർത്ഥം വൈഷ്ണവം ട്രസ്റ്റിന്റെ മൂന്നാമത് വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? തുളസീവനം ആർ രാമചന്ദ്രൻ. പ്രഥമ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? അത് ഡോക്ടർ എം ലീലാവതിയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നാൽപ്പത്തി ഏഴാമത് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡിനെ പറ്റിയാണ് പറഞ്ഞത്. മികച്ച ചിത്രം ആട്ടമാണ്, സംവിധായകൻ ആരാണ്? ആനന്ദ് ഏകർഷി. മികച്ച രണ്ടാമത്തെ ചിത്രം ഏതാണ്? തടവ്, സംവിധായകൻ ഫാസിൽ റസാക്ക്. മികച്ച സംവിധായകൻ പറഞ്ഞു ആനന്ദ് ഏകർഷിയാണ്. ഏത് സിനിമയ്ക്ക് വേണ്ടിയിട്ട്? ആട്ടം എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. മികച്ച നടൻ രണ്ട് പേരുണ്ട്, ബിജു മേനോൻ ഗരുഡൻ, വിജയരാഘവൻ പൂക്കാലം. മികച്ച നടിയും രണ്ടുപേരുണ്ട്, ശിവദ ജവാനും മുല്ലപ്പൂവും, സെറിൻ ഷിഹാബ് ആട്ടം. സമഗ്ര സംഭാവനയ്ക്കുള്ള ചലച്ചിത്ര രത്ന പുരസ്കാരം നേടിയത് ആരാണ്? ശ്രീനിവാസനാണ്.
മികച്ച ജനപ്രിയ ചിത്രം ചോദിച്ചു കഴിഞ്ഞാൽ ആർ ഡി എക്സ്, അതുപോലെ തന്നെ ഗരുഡൻ. ആർ ഡി എക്സും ഗരുഡനുമാണ് മികച്ച ജനപ്രിയ ചിത്രം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫയേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എസ് സെഷനിൽ വീണ്ടും കാണാം.